ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മൾ കുരുമുളകിട്ട് വെച്ച മത്തിക്കറി അതാണ് കേട്ടോ. നല്ല ഫ്രഷ് മത്തിയാണ്, അത് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പാൽമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. അങ്ങനെ നമ്മളൊരു മൺചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇട്ട് കടുകിട്ട് വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഇട്ടിട്ട് നമുക്കൊന്ന് അത് താളിക്കാം. താളിക്കുന്ന ടൈം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന സവാള സവാള ഇട്ട് നന്നായിട്ട് വശക്കാം. സവാളയും അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും, നമ്മൾ അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ മുളക്, പാൽമുളക് രണ്ടായിട്ട് കീറിയാണ് ഞാൻ ഇട്ടത്. അതും കൂടെ ഇട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വശക്കിയെടുക്കാം. നമ്മളുടെ ഈ സവാള ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ട് വശക്കാം. കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അരിഞ്ഞു വച്ചേക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് വശക്കാം. വശന്ന് വന്ന ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കുരുമുളക്, അത് ഞാൻ പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്, ചതച്ചതല്ല. ചതച്ചതെന്നുണ്ടെങ്കിൽ അത് മതി. ഇത് ഞാനിപ്പോൾ പൊടിയാണ് എടുത്തേക്കുന്നത് കുരുമുളകിൻ്റെ. അപ്പോൾ കുരുമുളക് പൊടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം, ഒരു അല്പം പുളിവെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അത് ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മത്തി അതിലേക്ക് വെച്ച് കൊടുക്കാം.
നമുക്ക് എല്ലാ കൂട്ടും അതിൻ്റെ പുറത്തോടൊക്കെ ആക്കി നല്ല സെറ്റാക്കി എടുക്കാം. അങ്ങനെ ഇത് ഞാൻ മത്തി ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മത്തി കുരുമുളക് ഇട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായവർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ചെയ്തിട്ട് അഭിപ്രായം പറയുക. Okay, tata, bye bye. Okay.